Welcome to VISNIS Family Vlogs. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ന്യായാധിപൻമാർ പതിനൊന്നാം അധ്യായം മുപ്പത്തി നാല് മുതൽ നാൽപ്പത് വരെയുള്ള വാക്യങ്ങളിലെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. ഒന്നാമത്തെ ചോദ്യം, ജെഫ്ത എവിടെയുള്ള തന്റെ വീട്ടിലേക്കാണ് വന്നത്? ഉത്തരം, മിസ്പായിലുള്ള തന്റെ വീട്ടിലേക്ക്. രണ്ടാമത്തെ ചോദ്യം, ആരാണ് ജഫ്തായെ എതിരേൽക്കാൻ വന്നത്? ഉത്തരം, അവന്റെ മകൾ. മൂന്നാമത്തെ ചോദ്യം, ജഫ്തായുടെ മകൾ എന്തു ചെയ്തുകൊണ്ടാണ് അവനെ എതിരേൽക്കാൻ വന്നത്? ഉത്തരം, തപ്പുകൊട്ടി നൃത്തം വച്ച്. നാലാമത്തെ ചോദ്യം, അവൾ അവന്റെ ഡാഷ് ആയിരുന്നു. ഉത്തരം, അവൾ അവന്റെ ഏക സന്താനമായിരുന്നു. അഞ്ചാമത്തെ ചോദ്യം, വേറെ മകനോ മകളോ അവനില്ലായിരുന്നു. ഇത് പറഞ്ഞിരിക്കുന്നത് ആരെപ്പറ്റിയാണ്? ഉത്തരം, ജഫ്തായെ പറ്റി. ആറാമത്തെ ചോദ്യം, ജഫ്താക്ക് എത്ര സന്താനങ്ങളാണ് ഉണ്ടായിരുന്നത്? ഉത്തരം, ഒന്ന്. ഏഴാമത്തെ ചോദ്യം, മകളെ കണ്ടപ്പോൾ ജഫ്ത എന്താണ് ചെയ്തത്? ഉത്തരം, വസ്ത്രം കീറി. എട്ടാമത്തെ ചോദ്യം, മകളെ കണ്ടപ്പോൾ വസ്ത്രം കീറിക്കൊണ്ട് ജഫ്ത എന്താണ് പറഞ്ഞത്? ഉത്തരം, അയ്യോ മകളെ, നീ എന്നെ ദുഃഖത്തിലാഴ്ത്തിയല്ലോ. ഒൻപതാമത്തെ ചോദ്യം, നീ എന്നെ വല്ലാത്ത വിഷമത്തിലാക്കിയിരിക്കുന്നു, ഞാൻ കർത്താവിനെ വാക്കുകൊടുത്തുപോയി. ഇത് ആര് ആരോട് പറഞ്ഞതാണ്? ഉത്തരം, ജഫ്ത മകളോട്. പത്താമത്തെ ചോദ്യം, നേർച്ചയിൽ നിന്ന് പിന്മാറാൻ എനിക്ക് സാധിക്കുകയില്ല എന്ന് പറഞ്ഞതാരെ? ഉത്തരം, ജഫ്ത. പതിനൊന്നാമത്തെ ചോദ്യം, പിതാവേ, അങ്ങ് കർത്താവിന് വാക്കുകൊടുത്തെങ്കിൽ അതനുസരിച്ച് എന്നോട് ചെയ്തു കൊള്ളുക. ഇത് പറഞ്ഞതാരാണ്? ഉത്തരം, ജഫ്തായുടെ മകൾ. പന്ത്രണ്ടാമത്തെ ചോദ്യം, കർത്താവ് ശത്രുക്കളായ അമ്മോന്യരോട് ഡാഷ് ചെയ്തല്ലോ. ഉത്തരം, കർത്താവ് ശത്രുക്കളായ അമ്മോന്യരോട് പ്രതികാരം ചെയ്തല്ലോ. പതിമൂന്നാമത്തെ ചോദ്യം, ജഫ്തായുടെ മകൾ ജഫ്തായോട് തനിക്ക് എന്തു ചെയ്തു തരണമെന്നാണ് പറഞ്ഞത്? ഉത്തരം, സഖിമാരോടൊത്ത് പർവ്വതങ്ങളിൽ പോയി തന്റെ കന്യാത്വത്തെ പ്രതി രണ്ടു മാസത്തേക്ക് വിലപിക്കാൻ തന്നെ അനുവദിക്കണം. പതിനാലാമത്തെ ചോദ്യം, പൊയ്ക്കൊള്ളുക എന്നു പറഞ്ഞ് എത്ര മാസത്തേക്കാണ് അവൻ അവളെ അയച്ചത്? ഉത്തരം രണ്ടു മാസത്തേക്ക്. പതിനഞ്ചാമത്തെ ചോദ്യം, അവൾ പർവ്വതങ്ങളിൽ ആരോടൊപ്പം താമസിച്ചാണ് തന്റെ കന്യാത്വത്തെ പറ്റി വിലപിച്ചത്? ഉത്തരം സഖിമാരോടൊപ്പം. പതിനാറാമത്തെ ചോദ്യം, എത്ര മാസം കഴിഞ്ഞപ്പോഴാണ് ജഫ്തായുടെ മകൾ പിതാവിന്റെ അടുക്കലേക്ക് തിരിച്ചു വന്നത്? ഉത്തരം രണ്ടു മാസം കഴിഞ്ഞ്. പതിനേഴാമത്തെ ചോദ്യം, അവൻ ഡാഷ് പോലെ അവളോട് ചെയ്തു. ഉത്തരം അവൻ നേർന്നിരുന്നതുപോലെ അവളോട് ചെയ്തു. പതിനെട്ടാമത്തെ ചോദ്യം, അവൾ ഒരിക്കലും പുരുഷനെ അറിഞ്ഞിരുന്നില്ല. ഇത് പറഞ്ഞിരിക്കുന്നത് ആരെപ്പറ്റിയാണ്? ഉത്തരം ജഫ്തായുടെ മകളെപ്പറ്റി. പത്തൊൻപതാമത്തെ ചോദ്യം, ഗിലെയാദുകാരനായ ജഫ്തായുടെ പുത്രിയെ ഓർത്ത് ആരാണ് വർഷം തോറും കരയാൻ പോയിരുന്നത്? ഉത്തരം ഇസ്രായേൽ പുത്രിമാർ. ഇരുപതാമത്തെ ചോദ്യം, ഗിലെയാദുകാരനായ ജഫ്തായുടെ പുത്രിയെ ഓർത്ത് ഇസ്രായേൽ പുത്രിമാർ വർഷം തോറും എത്ര ദിവസമാണ് കരയാൻ പോയിരുന്നത്? ഉത്തരം നാലു ദിവസം.
അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ലോഗോസ് ക്വിസിന് വേണ്ടി തയ്യാറായിക്കൊണ്ടിരിക്കുന്ന മറ്റു കൂട്ടുകാർക്കെല്ലാം ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുമല്ലോ. അപ്പോൾ ഏറ്റവും നന്ദിയോടെ നിർത്തുന്നു. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.